ആമാശയം നേർത്തൊരു ചെറുകുടലിൻ ചാരെ വൻകുടലിൻ മീതെ സൈലന്റായി സ്ഥിതി ചെയ്യുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു.
എല്ലാ കശപിശകളും
നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു.
നമ്മൾ തിന്നും എല്ലാ കശപിശകയും
ആമാശയം സായന്ത് മോൻ തിന്നോരാപ്പിൾ ലേശം ചീഞ്ഞതായിരുന്നു. തൊണ്ടേ നിറങ്ങിയൊരാപ്പിളിൽ കീടാണു വാണിരുന്നു.
ആണു
സായന്ത് മോൻ തിന്നോരാപ്പിൾ ലേശം ചീഞ്ഞതായിരുന്നു.
നാരാപ്പിൾ
തൊണ്ടേ നിറങ്ങിയൊരാപ്പിളിൽ കീടാണു വാണിരുന്നു.
ടട്ടട്ടട്ട
പിത്താശയക്കല്ല് തേങ്ങി ദഹനരസം കൊണ്ടുവാ. രോഗം രോഗം വയറിനുള്ളിൽ കളകളനാദം.
നുള്ളിൽ അതും ആ തിന്നും എല്ലാ കശപിശകളും
നമ്മൾ എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു.
തട്ടട്ട നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു.
നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു. ആമാശയം.
ഇനി രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാട്.
റസാക്കിനെന്ത് ജോലിയാഹേ, ചന്തയിൽ മീൻ കച്ചവടമാഹേ, കിലോപ്പിക്ക് എത്ര രൂപയാഹേ, കിലോക്ക് നൂറ് രൂപയാഹേ. ചും ചും ചൂരതാ കേ കേ കേരതാ ചും ചും ചൂരതാ. ചാളവാള കാരി കൂരി ചൂണ്ടയിട്ട് ഞാൻ പിടിച്ച കൂരി.
ഹേയ് ഹേയ് ഹേയ്
കക്ക ഞണ്ട് കൊഞ്ചു കൊഴുവ കൊണ്ടുപോകാനുള്ള കിറ്റ് ഫ്രീ ഫ്രീ.
കിട്ടാ
നീ ചീഞ്ഞ ചാള തന്നു വിട്ട അന്ന് വന്ന സോമനാണു ഞാൻ.
കിട്ടാ കിട്ടാ കിട്ടാ
നീ ചീഞ്ഞ ചാള തന്നു വിട്ട അന്ന് വന്ന സോമനാണു ഞാൻ. ഫ്രീ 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 സോമാ, ഫ്രീയായി മീൻ തരാ, കൂടെ ചൂരയും ഫ്രീയായി തരാ. റസാക്കിനെന്ത് ജോലിയാഹേ, ചന്തയിൽ മീൻ കച്ചവടമാഹേ, കിലോപ്പിക്ക് എത്ര രൂപയാഹേ, കിലോ കിലോക്ക് നൂറ് രൂപയാഹേ.
കിട്ടാങ്കി
ചേട്ടൻ ഇത് എങ്ങനെയാ ഇങ്ങനെ ആ ഒരു ഫ്ലോയില് വരുന്നതാണോ അതോ ഇത് ഇരുന്ന് ആലോചിച്ച് എഴുതുന്ന ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്ത, ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയണമെന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനത്തെ വാക്കുകളൊക്കെ മനസ്സിൽ നിന്ന് ഇത്രയും കട്ടി വലിയ വലിയ വേർഡ്സ് ഒക്കെ?
സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെ വലിയൊരു സംഭവമായിട്ട് എങ്ങനെ വന്നെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
അല്ല, അത് ഇപ്പം
അത് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പോണാണത്. നമുക്കൊരു റൂട്ടറിയാം, ഒരു പാട്ട് അത്യാവശ്യമൊക്കെ പാടുന്നുണ്ട്, പാട്ടിൻ്റെ മീറ്റർ അറിയാം. അപ്പോൾ എങ്ങനെ പാട്ടിൻ്റെ വരികൾ ഒരിക്കലും ഞാനിങ്ങനെ ഏകദേശം സെറ്റായിട്ട് വരണം, നമ്മളൊന്ന് കടന്ന് കവിഞ്ഞൊന്നും പോകാൻ പാടില്ല എന്നുള്ളതിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ പാട്ട് കിട്ടുന്ന പറഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ റൂം എടുത്തൊന്നും ഇരുന്ന് എഴുതാറില്ല അങ്ങനെ പ്രത്യേകിച്ച്.
അതെ അതെ
അപ്പോൾ പോകുന്ന ഇപ്പോൾ ഞങ്ങളൊന്നിച്ചുള്ള ലൊക്കേഷനിൽ വെച്ചൊരു പാട്ടിൻ്റെ ഒരു സംഭവം കിട്ടി. ഞാനപ്പോൾ ഇവരോട് പറയും, ഒരു വരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ ഇവർ ചിരിക്കും.
സംഗീതം എന്നോട് പറയും,
അതിൻ്റെ ഇത് കിട്ടുമ്പോൾ പിന്നെ എനിക്ക് മനസ്സിലാവും അത് സാധനം.
ഞാൻ ചിരിക്കും.
ആ അപ്പോൾ ഇവർ പറയാം എന്നാൽ അത് വെച്ച് എഴുതിക്കോളാന്ന് പറയുമ്പോഴേക്കും പിന്നെ നമ്മളത് പാട്ടാക്കി മാറ്റും.
ഏക്കുന്നുണ്ട് സാധനം, ഏക്കുന്നുണ്ട്. ആ
അപ്പോൾ ഒരു വരി കിട്ടിയാൽ മതി.
പക്ഷെ ഇതിന് ഇതിനകത്ത് ചിരി ഉണ ഉണർത്തുന്നെങ്കിൽ പോലും അതിനകത്തൊരു കാമ്പ് കിടപ്പുണ്ട്. നമ്മൾ ഇപ്പൊ സുധീറാണ് പാടുന്നതുകൊണ്ടാണ് നിങ്ങൾ ചിരിക്കുന്നത്, നിങ്ങളല്ല നമ്മൾ. പക്ഷെ ഈ പാട്ട് സുധീർ നമ്മൾ ഒ എൻ വി സാറിൻ്റെ അടുത്തൊക്കെ പാടിയ പുള്ളി സീരിയസ് ആയിട്ടൊന്ന് കേൾക്കും.
ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്തയോ?
അല്ല, എന്താ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്?
അല്ല പറ, എന്നാ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്ത പറ.
അതാ വരി ആ വരി പറഞ്ഞു കൊടുത്താണ്.
ഉം അതിലാ വരി അതിൻ്റെ പാട്ട് തന്നെ സ്വരസുതരാജിത
ആ ചുണ്ട് അങ്ങനെ ഇരിക്കണോണ്ടാണ് ചിരിക്കുന്നത്.
നിലകളെ വിക്രീളിത ശോഷിത സുമിത അഷ്ട അഷ്ടസ്ത്രിതാ പ്രിതന്തം ദിഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞ പ്ലിഞ്ഞ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
ഓ
ഇതിൻ്റെ എല്ലാ വരിയിലും ഭയങ്കര അർത്ഥം കിടപ്പുണ്ട്. യദുകുല കാമ്പോജി, നിർമ്മല സ്നേഹം,
ആ
ആ അത് അർത്ഥമുള്ളതാ.
ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്ത.
ഇപ്പൊ ഇത് ദാസേട്ടനെ കൊണ്ടൊക്കെ പാടിപ്പിച്ചാലേ
തത്തയുടെ സൗണ്ട് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ. ഞാനത് രണ്ടു മൂന്ന് രാജ്യങ്ങളിലൊക്കെ വിളിച്ചു ചോദിച്ചു.
ഞാൻ കേട്ടിട്ടില്ലല്ലോ ഒരു തത്ത കൂക്കു എന്നല്ലേ പറയത്തോളൂ.
കൂന്ന് കൂക്കൂന്നാണ് തത്തയുടെ സൗണ്ട്, അങ്ങനല്ല
അത് ഊള ഊളൻ
അല്ല,
ക്ലിഞ്ഞോ ക്ലിഞ്ഞോ അങ്ങനെ സാധനമാണ്. ആ
അത് ക്ലിഞ്ഞ ക്ലിഞ്ഞെന്നാണ് കേൾക്കണത്.
അതിനകത്ത് എവിടെ ക്ലിഞ്ഞോ എന്ന് കൊണ്ടേക്കണ?
അങ്ങനെ ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ട്.
അല്ല, അത് നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുമോ? ക്ലിഞ്ഞ ഈ ക്ലിഞ്ഞെന്ന് കേൾക്കണത് അങ്ങനെ കേൾക്കുന്നത്. ഇതിപ്പോ ദാസേട്ടനോ മറ്റേ എം ജി ചേട്ടൻ എം ജി ശ്രീകുമാറൊക്കെ പാടിയ നിങ്ങൾ ഇങ്ങനെ ആ ഉഗ്രം പാട്ട് ഇവന്റെ ഈ വോയിസിൽ പാടുമ്പോഴാണ് നിങ്ങൾ ചിരിക്കുന്നത്. എൻ്റെ കുഞ്ഞെ അർത്ഥവത്തായ വരികളാണ്.
അല്ല എൻ്റെ പാട്ടുകളങ്ങനെ കുറച്ച് സംഭവങ്ങൾ
ഇത് സീരിയസ് തന്നെ അനക്കാൻ വേണ്ടി പറഞ്ഞാണോ അതോ ഉള്ളതാണോ?
എന്റെ ദൈവം, ഇതാണ് മിമിക്രിക്കാർക്ക് വിലയില്ലേടേ.
അല്ല ഇതൊക്കെ കൂടുതലും
അയ്യോ അങ്ങനെ പറയല്ലേ, ഇപ്പൊ ഫുള്ള് മിമിക്രിക്കാരല്ലേ, ഫുള്ള് ഫിലിംസിൽ എവിടെ നോക്കിയാലും നിങ്ങളല്ലേ.
ഈ പാട്ടുകൊണ്ട് പിന്നെ വേറൊരു പാട്ടുണ്ടായിരുന്നു, ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതിയ പാട്ടായിരുന്നു അത്.
ഉം ആ
ഈ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ലളിതഗാനം നമ്മൾ ചെയ്തപ്പോൾ ആ
നമ്മൾ മറ്റേ
മറ്റേ പാട്ട്.
നാടോടിക്കാരെല്ലാം ചെയ്തത്. അപ്പോൾ ഇത് ചെയ്ത സമയത്ത് യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സമയമാണെന്ന് സ്റ്റേറ്റ് കലോത്സവം നടക്കുമ്പോഴാണ് ഇത്.
ആ ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ക്ലിക്കായി.
തുഞ്ചന്റെ ത-
അപ്പോൾ ലളിതാഗാനമത്സരത്തിന് എല്ലാവരും ഇങ്ങനെ പാടാറുള്ളൂ.
ഉം. ഉം.
ആ അതിൻ്റെ ഇടക്കാണ് ഈ ഇത് ഗ്രൂപ്പ് സോങ് ഉണ്ടല്ലോ, ആ സാധനം ഇറക്കിയതാണ്.
ഉം.
കേരള നാടിൻ്റെ ത്യാഗോജ്വലങ്ങളിൽ തൊടുകുറി അണിയിച്ച ഭാരതമേ, തുഞ്ചൻ്റെ തത്തേ തത്തേടെ തുഞ്ച ഒന്നു കൊത്തു തുഞ്ചത്തൊന്നു കൊത്തു. അങ്ങനെ പാട്ട്.
ആ, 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 ല, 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 ല.
ലലല ലലല ലല ലലല ലിലി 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 ലുലു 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 ലാലു ലീല ലാലു ലീല ലാലു ലീല.
ലെ, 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 ലെ. ഇത് ഏതെങ്കിലും ശാസ്ത്രീയ സംഗീതം പാടിയാ നിങ്ങൾ അംഗീകരിക്കും. ഇവനായതുകൊണ്ട് നിങ്ങൾ കോമഡി ആയിട്ട് നമ്മളത്രയും അടിച്ച് കൈ.
അടിപൊളി കയ്യടി.